ഐക്യത്തിന്റെ സന്ദേശവുമായി കൽപ്പറ്റയിൽ എക്യുമിനിക്കൽ ക്രിസ്മസ് ആഘോഷം നടത്തി. എക്യുമിനിക്കൽ ഫോറമാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുപ്പിറവിയുടെ സന്ദേശം എക്കാലവും പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കൽപ്പറ്റ സെന്റ് വിൻസെന്റ് ഡീപോൾ പള്ളി അങ്കണത്തിലായിരുന്നു ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. എക്യുമെനിക്കൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുപ്പിറവിയുടെ സന്ദേശം എക്കാലവും പ്രസക്തമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നാടിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വ്യക്തികൾക്കും നൽകുന്ന വിശാല അർത്ഥത്തിലുള്ള ബഹുമുഖ സന്ദേശങ്ങളാണ് അഭിവന്ദ്യ തിരുമേനിമാർ ഉൾപ്പെടെ ഇവിടെ നമ്മളൊക്കെയായി പങ്കുവച്ചിട്ടുള്ളത്. ക്രിസ്മസിൻ്റെ അർത്ഥവും അതിൻ്റെ നാനാർത്ഥവും അതിൻ്റെ ഉപരിയർത്ഥവും ഇതിൻ്റെ എല്ലാ മേഖലകളും.
മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം അധ്യക്ഷനായിരുന്നു. ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ സ്തേഫാനോസ് ക്രിസ്മസ് സന്ദേശം നൽകി.
യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ ദൈവം മനുഷ്യനെ വിലമതിക്കുന്ന മഹത്തായ സന്ദേശമാണ് ക്രിസ്തുമസ് നമുക്ക് പകർന്നു നൽകുന്നത്. പക്ഷേ ഈ ഭൂമിയിൽ എല്ലാറ്റിനും വില കൂടി വരികയാണ്. വില കൂടി വരുന്ന ലോകത്തില് പുല്ല് വില പോലും ഇല്ലാതെ ഒറ്റ കാര്യമുള്ളൂ, എന്താ? മനുഷ്യന്റെ ജീവന്റെ വില മാത്രം.
ഫാദർ ജെയ്മോൻ ആകശാലയിൽ, ഫാദർ ട്രവർ ജ്യോതിഷ്, ഫാദർ ബെന്നി എസ് വർഗീസ്, മാത്യു പെരിയപ്പുറം, കെ കെ ജേക്കബ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും കരോൾ ഗാനാലാപനവും സംഘടിപ്പിച്ചിരുന്നു.
സ സ നി സരി മരി മ പ നി സ സ സ സ നി സരി മരി സ മരി സ നി പ മ പ നി സ രി സ നി പ മ രി മ പ നി സ നി പ മ രി സ നി രി സ.
News bureau, Kalpetta.